ആലങ്ങാട് പഞ്ചായത്ത് 6-ാം വാർഡിലെ സ്ഥാനാർത്ഥി എത്തിയാലേ വീടിന് അകത്തുള്ളവർ പോലും അറിയും. പാട്ട് പാടിയാണ് NDA സ്ഥാനാർത്ഥിയായ സുരേഷ് പൈ വീടുകളിൽ വോട്ട് തേടിയെത്തുന്നത്. വോട്ടർമാർ ഏത് പാട്ട് ചോദിച്ചാലും അതൊക്കെ അവിടെ റെഡിയാണ്. പാട്ട് പാടിയെത്തുന്ന സ്ഥാനാർത്ഥിയെ വോട്ടർമാർ മറക്കില്ല എന്ന് സുരേഷ് പൈയും പറയുന്നു.
ആലങ്ങാട് പഞ്ചായത്ത് 6-ാം വാർഡിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് പൈ വോട്ട് ചോദിക്കും, ഒപ്പം പാട്ടും പാടും. അതായത് പാട്ടുപാടി വോട്ട് ചോദിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ആ കാഴ്ചകളിലേക്ക് ആദ്യം പോവാം.
രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗലോലുപമഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി. നമസ്കാരം കേട്ടോ ചേച്ചി. ഞങ്ങളേ ഒന്നും രണ്ടും വട്ടമൊക്കെ വന്നിട്ടുണ്ട്, വീണ്ടും വന്നേക്കാണ് കേട്ടോ.
ചേച്ചി, ഈ പൈച്ചേട്ടനില്ലേ അടിപൊളിയായിട്ട് പാടും.
ആ
നല്ലൊരു പാട്ടൊന്ന് പാടി കേൾപ്പിച്ചേ.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, പാട്ട് പാടുമ്പോ അവരുടെ ഹൃദയത്തിലേക്ക് തറക്കുകയാണ് ശരിക്കും.
നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽ
ഞാൻ ചെറുപ്പത്തിൽ തന്നെ പാട്ട് പാടാൻ ആര് പറഞ്ഞാലും അപ്പൊ പാടുമായിരുന്നു. രക്ഷകാ എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ. എനിക്ക് ആരെങ്കിലും ഒന്ന് പാടണമെന്ന് പറഞ്ഞാൽ അപ്പോ അവിടെ നിന്ന് അങ്ങോട്ട് പാടുന്ന ഗണപതി ഭഗവാനേ.
യേശുവേ എന്നും നീതിമാൻ.
എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വോട്ടും ചെയ്യാം.
ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പഴശ്ശിരാജയിലെ പാട്ട് അതാണ് എൻ്റെ മനസ്സിലെപ്പോഴും കിടക്കുന്നത്.
ആദീഷ സന്ധ്യ പൂത്തതിവിടെ,
ആ പൂത്തതിവിടെ, ആ പാട്ട് അതാണ് എൻ്റെ മനസ്സിലെ.
ആഹാ ആദിസർഗ താളമാർന്നതിവിടെ, ഗോതനില പാൽ കറന്നു മാമുനി മാർത്തപം ചെയ്തു നാദഗംഗയൊഴുകി വന്നതിവിടെ.
ഈ പാട്ടായിരുന്നോ ഉദ്ദേശിച്ചത്?
ഞാൻ കാരണം ഈ പാട്ട് അതെ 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 മനസ്സിൽ ഈ പേര് സുരേഷ് പൈന്ന് കേട്ടാൽ ഈ പാട്ടാണ് ഞങ്ങൾക്ക്, എനിക്കും എൻ്റെ മക്കൾക്കൊക്കെ ഓർമ്മ വരും.
ആണ്, അത് തന്നെ കിട്ടി വരുന്നത്.
കണ്ണാം തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയിൽ മുങ്ങിവാ.
ആദ്യമായിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി പാട്ടും പാടി വരുന്നത്?
ആ പാട്ടും പാടി വന്നത് നല്ല നല്ല
അതെ, എങ്ങനെയുണ്ടത്?
പക്ഷെ ഞാനിങ്ങനെ
ഉണ്ട്.
അടിപൊളിയാണ്.
എനിക്ക് ഈ പള്ളിയായിട്ടൊക്കെ ചെറുപ്പം മുതലുള്ള ഒരു ഭയങ്കര ഒരു ബന്ധമുണ്ട്. കാരണം ക്രിസ്ത്യൻ പാട്ടുകൾക്ക് എല്ലാത്തിനും ഒരു ആർദ്രത എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ.
എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്?
കൊള്ളാം. എല്ലാ പാട്ടും ഇഷ്ടപ്പെട്ടു.
പാടുന്നതിന്റെ ഇടയ്ക്ക് വോട്ട് വയ്ക്കാൻ മറന്നു പോകാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സത്യത്തിൽ ഇത് മൂന്നാം റൗണ്ടാണ്. ഞാനിങ്ങനെ നടന്നേ കൈയും കാലും ഒക്കെ നമുക്കൊരു ക്ഷീണം തോന്നുമ്പോഴേ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ആ പാട്ട് വരുന്നതാണ്. അത് പാടാൻ വേണ്ടിയിട്ട് കരുതി കുട്ടിയൊന്നും അങ്ങനെയൊന്നും ഇല്ല. ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ കാണാട്ടെ നമുക്ക്.
വോട്ട് ചെയ്യണോട്ടാ. 96-ൽ പഞ്ചായത്ത് മെമ്പറായ കാലം എന്ന് പറയുമ്പോൾ അന്ന് ഈ പാവപ്പെട്ടവന്റെ ഒരു ആയുധമാണ് അരിവാൾ എന്ന നിലയ്ക്ക് അന്ന് അതിനൊക്കെ വിശ്വസിച്ച് ആ പാർട്ടിക്കകത്തിൽ ഇറങ്ങി തിരിച്ച ഞാൻ അന്ന് ഈ സീറ്റ് പിടിക്കണമെന്ന് പറഞ്ഞപ്പോ സീറ്റ് പിടിക്കാൻ ഒരേ ഒരു മാർഗമുള്ളൂ, പാട്ട്
ശ്യാമളഗാത്രിയാം രാത്രി നിന്റെ ചുരുൾ മുടി ചുംബിച്ച കാറ്റിനും ഇന്നെന്തൊരുന്മാദം, ഇന്നെന്തൊരുന്മാദം.
അതായത് 96-ൽ അരിവാൾ ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആളാണ് ഇന്നിപ്പോ NDA
ആണ്
ശ്രാവണ
സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വീണ്ടും മത്സരിക്കുന്നത്.
വീണ്ടും മത്സരിക്കുന്നത്.
ചന്ദ്രിക.
ഒരിക്കൽ മെലിഞ്ഞും ഒരിക്കൽ മെലിഞ്ഞും ഒഴുകും പുഴ പോലെ
ഞാൻ വേറെ ഒരു രാഷ്ട്രീയ കക്ഷിയിൽ വിശ്വസിക്കുന്ന ആളാണ്.
ഇടക്ക് തളുക്കും ഇടക്ക് വീഴും.
എന്നാലും സുഹൃദ്ബന്ധം എപ്പോഴും നിലനിൽക്കും.
ഞങ്ങൾ ആക്ച്വലി ഒരു ക്ഷീണിച്ച് ഇരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് പാട്ട് പാടി പൈച്ചേട്ടൻ ഭയങ്കര ഒരു ഊർജമാണ് തരുന്നത്.
പാട്ടുകാരനെ ഏത് സമൂഹത്തിൽ ചെന്നാലും അവനൊരു സീറ്റ് ഉറപ്പാണ്, ഒരു കസേര, ആ പയ്യ ഇവിടെ ഇരിക്കുക എന്ന് പറയുന്ന ഒരു സെന്റർ. അതിന് രാഷ്ട്രീയമില്ല. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പഴുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് പൈ പാട്ടുപാടുന്നു, ഒപ്പം പ്രവർത്തകരും പാട്ടുപാടി വോട്ടർമാർക്കിടയിലേക്ക് എത്തുകയാണ്.
നീറും സൂര്യകിരീടം വീണുടഞ്ഞു
ഇതെങ്ങനെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം റിയ, Mathrubhumi News.
രാവിൻ തിരുവരങ്.
റിയ ബേബി തന്നെ നമ്മളോടുണ്ട്. റിയ എത്ര മനോഹരമായിട്ട് പാട്ട് പാടുന്നു അല്ലേ, കേട്ടിരിക്കാൻ തോന്നുന്നു. സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ പേര് സുരേഷ് പൈ അല്ലേ, പേരും വ്യത്യസ്തമാണ്. അങ്ങനെ പാട്ട് പാടി വോട്ട് ചോദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വോട്ടർമാരൊക്കെ മറക്കാത്തൊരു സ്ഥാനാർത്ഥിയായിരിക്കും.
പാട്ടുകൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ആലങ്ങാട് 6-ാം വാർഡിലെ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് പൈയുടെ കയ്യിൽ ഒരു വീട്ടിലേക്ക് സ്ഥാനാർത്ഥി എത്തുമ്പോൾ തന്നെ വീടിനകത്തുള്ളവർ പോലും അറിയും, അതാ BJP സ്ഥാനാർത്ഥി വോട്ട് തേടി വരുന്നുണ്ട്. കാരണം വീടിനോട് ഇറങ്ങി വരുമ്പോൾ തന്നെ പാട്ടൊക്കെ പാടിയാണ് വരുന്നത്. അത് വളരെ രസകരമായി എടുക്കുകയാണ് ഈ സ്ഥാനാർത്ഥി എന്നുള്ളിടത്താണ് ഒരു കൗതുകം. കാരണം സുരേഷ് പൈ എന്ന പറയുന്ന വ്യക്തി അവിടെ എല്ലാ പരിപാടികളിലും പാട്ടൊക്കെ പാടുന്ന ആളുകൾക്ക് ആ നാട്ടിലെ ഒരു ഗായകൻ എന്നറിയപ്പെടുന്ന ആളാണ്. അപ്പൊ പിന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിക്കുമ്പോൾ തൻ്റെ കയ്യിലുള്ള ആ കഴിവായ പാട്ട് അതൊരായുധമായി ഇറക്കിയാൽ എന്താ എന്ന് സ്ഥാനാർത്ഥി ആലോചിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, ആളുകൾക്ക് സുരേഷ് പയ്യെ ഇഷ്ടമുള്ളത് ഗായകൻ എന്ന രീതിയിലൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് വോട്ടർമാർക്കരിയിലേക്ക് എത്തുമ്പോൾ അവർ ചോദിക്കുന്ന പാട്ട് കൂടി പാടാൻ തയ്യാറാകുന്നതെന്നാണ് സുരേഷ് പൈ പറയുന്നത്. പാട്ടുപാടി വോട്ട് തേടുന്ന സ്ഥാനാർത്ഥിയെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, പാട്ടും പാടി ജയിച്ചവർ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്തായാലും പാട്ടുപാടി വോട്ടർമാരുടെ ഹൃദയത്തിലേക്ക് കയറാനുള്ള ഒരു ശ്രമമാണ് BJP.
അതെ, തീർച്ചയായിട്ടും അതും ഒരു വ്യത്യസ്തമായ ഒരു പ്രചരണ രീതി തന്നെയാണ്. പക്ഷേ പാട്ട് പാടുക, നാട്ടുകാർക്ക് വേണ്ടിയിട്ടെല്ലാം പാട്ട് പാടാനുള്ള അവസരം ഒരുങ്ങുക, അത് കേൾക്കാൻ ഓരോ ആൾക്കാരും ഇങ്ങനെ കാതോർത്തിരിക്കുക എന്ന് പറയുന്നത് ഭാഗ്യം ലഭിച്ച ഒന്നാണ്. മറുവശത്ത് രാഷ്ട്രീയമാണ്. ആ പ്രചരണവും നീങ്ങുന്നു, വോട്ട് ചെയ്യണോ വേണ്ടായോ എന്നുള്ളത് അത് വോട്ടർമാർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യമാണ്.